ഇതാ ഇത് നോക്കൂ, നമ്മളെ സ്പെഷ്യൽ രസത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. കുറച്ച് നാളികേരം, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക്, ഒരു മൂന്ന് പച്ചമുളക്. ഇത്രയും സാധനമാണ് എടുത്തത് ഞാൻ രസത്തിന് വേണ്ടിയിട്ട്. ഇനി തക്കാളിയൊക്കെ ഞാൻ വേറെ എടുക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് അരപ്പ് ശരിയാക്കാമെന്ന് കാണിച്ചു തരാം. ഇത് അധികം ആരും അങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടില്ല. രസം സ്പെഷ്യൽ രസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ പിന്നെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. എനിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കണം കേട്ടോ അത്. ഇനി ഞാൻ മിക്സീൻ്റെ ഒരു ജാറെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നാളികേരാണ്. ഒരു കൈപ്പിടിക്ക് നല്ലൊരു പിടി നാളികേരം എടുത്തിരിക്കുന്നു കേട്ടോ. നാളികേരം എടുത്തിരിക്കുന്നു. പിന്നെ എടുത്തത് കുരുമുളകാണ്. ഇനി ജീരകം, പിന്നെ പച്ചമുളക്, ഇനി മല്ലിയില, കരുവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് ഇത് നല്ലോണം അരയാൻ പാടില്ല, ചതയാനേ പാടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് അടിച്ചു കൊണ്ടിട്ട് നല്ലോണം കട്ടിയായിട്ട് അരയ്ക്കരുതേ. ഇത് നോക്കൂ, അരപ്പ് റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അധികം അരയരുതിട്ട് ഇങ്ങനെ അരയാൻ പാടുള്ളൂ കേട്ടോ. ഇതാ ഇനി ചട്ടിയിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഞാൻ പുളിവെള്ളം റെഡി ആക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഒരു മൂന്ന് കഷ്ണം നല്ല അത്യാവശ്യം വലിപ്പമുള്ള കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമ്പാർ പൊടി ഞാൻ വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടിയാണ്. അത് ഞാൻ ഒരു ഒന്നര സ്പൂണ് ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഉറപ്പായിട്ടുണ്ടാവുക. ഇനി ഇത് അടുപ്പത്ത് വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിക്കുന്നു ഞാൻ. എന്നിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അതായത് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്ന രസം ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മളെ രസം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് ചതച്ചെടുത്ത് വെച്ച് അരപ്പിട്ട് കൊടുക്കണ്ടേ. നല്ലൊരു മണം കേട്ടോ, ആ മല്ലിച്ചപ്പിൻ്റെയൊക്കെ ഒരു മണം വരുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്ന പരിപ്പ് വേവിച്ച് വെച്ചതാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് വെള്ളമല്ല കേട്ടോ. പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചാണ് ഉണ്ട്. കട്ടി പരിപ്പ് കുറച്ച് കട്ടിയിൽ വേവിച്ചെടുത്താണ്. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സാധനവും ഇതിൽ ഈ ഇതിലിട്ട ഒരു സാധനം കൂടി തന്നെ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ എല്ലാവരും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇനി നമുക്ക് പരിപ്പിൻ്റെ വേ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് തിള നല്ലോണം വരരുത്. തിള വരുന്ന മുന്നേ ഇത് ഞാൻ ഓഫ് ചെയ്യേ, കാണിച്ചു തരാം. ഇതാ തിള വരുന്നുണ്ട്. ഞാൻ ഇതൊന്ന് ഇറക്കി വെക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായിക്കണം. ഇനി ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്.
മുളക് ഇട്ട് കൊടുക്കാൻ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ച സാധനമാണ് ഇത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പ്രത്യേക ഒരു സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച്, അത് നമുക്ക് രണ്ട് സ്പൂണ് വേണേ ഇടാം. പക്ഷേ ഇവിടെ എനിക്ക് നെയ്യ് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില നല്ലോണം തോനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് മല്ലിയിലേൻ്റെ, ഇത് നല്ല ടേസ്റ്റായിരിക്കും. മല്ലിയില ചേർത്തു. പിന്നെ ഒന്ന് ഇനിയിപ്പോൾ ഒരു സംഗതിയും കൂടെ ചേർത്ത് കൊടുക്കണ്ട. എന്താ നാളികേരം ചിരകിയതാണ്. ഈ നാളികേരം ചിരകിയത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ ഒരമുറീൻ്റെ അടുത്ത് നാളികേരം എടുത്തിരിക്കുന്നു. പിന്നെ അരമുറി നാളികേരം ഞാൻ ചതയ്ക്കാനും എടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഒന്ന് നമുക്ക് തിളക്കി കൊടുക്കാം കേട്ടോ. അതാ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള രസം ഇവിടെ റെഡി ആയിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നാളികേരം കൂടി കടിക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നാളികേരം വെച്ചിട്ടുള്ള ഒരു രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെയും കാണണം കേട്ടോ.